Hello guys, welcome back to our new video.
എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു,
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അപ്പം ഞങ്ങളിന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഞങ്ങൾ കഴിഞ്ഞ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ചാനലിൽ ഞങ്ങൾ പരിചയപ്പെടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് ഞങ്ങൾ ആ ചാനൽ പോയ കാരണം ഒന്നുകൂടെ നമ്മൾ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം ഇവള്
ഇവളാണ് ഇവളാണ് എല്ലാ തവണ ഞാനാണ് തരുന്നത്, അത് നീ അല്ല, എല്ലാ എല്ലാ തവണ ഇവളാണ്, അതുകൊണ്ട് നീ തന്നെ.
എല്ലാ തവണയും ഞാനാണ് തുടങ്ങുന്നത്. ഏ ഏ എല്ലാ തവണയും ഞാനാണ് തുടങ്ങുന്നത്, അതുകൊണ്ട് ഇവള് ഇല്ല ഇവള് തുടങ്ങിക്കോ.
എൻ്റെ പേരാണ് അഭിരാമി. എല്ലാവർക്കും അറിയാമല്ലേ? എൻ്റെ പേര് അഭിരാമി. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ പഠിക്കുന്നത് P V S G H S S Pampady സ്കൂളിലാണ്. എൻ്റെ അമ്മയുടെ പേര് രേണുക, അച്ഛൻ്റെ പേര് ഹരിക്കുട്ടൻ, ചേട്ടൻ്റെ പേര് അഭിനവ്. ഞങ്ങൾ രണ്ട് മക്കളാണ്. നടത്തി പറ.
എന്നാ ഇത്രയുള്ള പറയാൻ ഉറപ്പാണേ?
ആ ആ ഇല്ല.
ഞാൻ പറയുന്നത് ചാടി കയറി പറയല്ലേ? ഓക്കെ.
ആ
എങ്ങനെയായിരുന്നു? ആ, എൻ്റെ പേര് നിരഞ്ജന, എൻ്റെ അമ്മയുടെ പേര് നന്ദന, അച്ഛൻ്റെ പേര് ജെബിൻ. ഞങ്ങൾ ഞങ്ങളും പോട്ടെ, ഞാൻ ഒറ്റ മോളാണ്. അച്ഛൻ്റെ വീട് കണ്ണൂർ, അമ്മയുടെ വീട് കോഴിക്കോട്. ഞങ്ങൾ ഇതുണ്ടല്ലോ ഒരു ഒറ്റ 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 ബിൽഡിംഗ് ആണ്.
ബിൽഡിംഗ്
അപ്പുറം ഇവളുടെ വീട്, ഇപ്പുറം എൻ്റെ വീട്. അങ്ങനെ ഇങ്ങിപ്പുറം ഒരു വീടുണ്ടായിരുന്നു. അവിടെ നേരത്തെ ഏഞ്ചലാണ് താമസിച്ചത് താമസിച്ചത് ഇപ്പം ആരുമില്ല.
ഇപ്പം അവിടെ ചുമ്മാ കിടക്കുന്നു.
ഇവളുടെ അമ്മ ഞങ്ങളൊക്കെ തുണി അവിടെയാണ് വിരിച്ചിരുന്നത് ഇപ്പോൾ. പിന്നെ ഞങ്ങൾക്കിങ്ങനെ കുറേ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
പറ.
പറ,
ഞങ്ങൾ വലിയ ആഗ്രഹമൊന്നുമില്ല, വലിയ ആഗ്രഹമൊന്നുമില്ല, ചെറിയ ആഗ്രഹമൊക്കെ അല്ലേ, അത് നടത്താവുന്നതേ ഉള്ളൂ. നമ്മളെ
നിങ്ങളും കൂടെ വിചാരിച്ചാൽ നടക്കും, നടക്കണം,
നടക്കും.
അതന്നെ ആഗ്രഹം.
ആഗ്രഹം ആഗ്രഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളേ ഈ യൂട്യൂബ് ചാനലങ്ങ് കത്തി കയറുമല്ലോ. ഇപ്പോൾ ഒരു പ്ലേ ബട്ടൺ ഓ അതൊന്ന് കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു, കിട്ടണം.
പ്ലേ പ്ലേ ബട്ടൺ അത് പലതരം ഇല്ലേ, ഗോൾഡ്, സിൽവർ, പിന്നെ ആ യൂട്യൂബിൻ്റെ ആ സംഭവം അത്, അതെ നീല കളർ കുത്തബ്മിനാർ പോലിരിക്കുന്ന സാധനം ഒക്കെ വേണമെന്നുണ്ട്.
പിന്നെ കുത്തമ്മിനാർ പോലിരിക്കുന്ന സാധനം.
അത് എല്ലാവരും സബ്സ്ക്രൈബും എല്ലാം ഇടുമ്പോഴത്തേക്കും നമ്മളും ആ ഒരു നിലയിലൊക്കെ എത്തും.
ആ പിന്നെ ഞങ്ങൾ ഇൻ്റർവ്യൂവിലൊക്കെ പോയി വലിയ സ്റ്റാറായി. My God.
Hot hot madam hot madam hot. Securities ഒക്കെ നമ്മുടെ ചുറ്റൊക്കെ നിന്ന്.
നേരെ നമ്മളെ വലിയ കാറ് ലംബോർഗിനിയൊക്കെ വാങ്ങിച്ച് പറപ്പിച്ചു. എന്നൊക്കെ കത്തി കയറും നമ്മൾ. പക്ഷെ എങ്ങനെയാ നടക്കണം നടക്കണമെന്നാണ് ആഗ്രഹം.
യെസ്,
പക്ഷെ നടക്കൂല. നമ്മളെ കൊണ്ട് വിചാരിച്ചാൽ നടക്കും.
എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. നിൻ്റെ
എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റാണ് ഇംഗ്ലീഷും സയൻസും.
സാൻസ്ക്രിറ്റോ സയൻസ് ഏതാ?
സയൻസ്
ബേസിക്കോ സോഷ്യലോ?
ബേസിക്.
എനിക്ക് ഇംഗ്ലീഷ് മാത്രമേ ഇഷ്ടമുള്ളൂ. എനിക്ക് ബാക്കിയൊന്നും ഇഷ്ടമില്ല എന്നല്ല, എനിക്ക് ഇംഗ്ലീഷോട് ഒരു പൊട്ടിക്കോ കൂടുതൽ.
ഇംഗ്ലീഷും എനിക്ക് ഇംഗ്ലീഷിനോടും സയൻസിനോടും ഭയങ്കര ഇഷ്ടമാണ്. മാത്സൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷെ എനിക്ക് മാത്സ് ചെയ്യുമ്പോൾ ഒരു ഇത് വരത്തില്ല. നമ്മൾ ശ്രദ്ധിച്ചിരുന്ന് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഉഴപ്പ് തലേ വേറെ ചിന്തയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കെന്താ.
യെസ്,
അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് പഠിക്കാമെന്ന് തോന്നിയിട്ടുള്ള ബേസിക് സയൻസും ഇംഗ്ലീഷുമാണ് നന്നായിട്ട് പഠിക്കാൻ. അത്രേ ഭാഗ്യമാണ്.
എനിക്ക് ഓരോ ഫേവറേറ്റ് ഐറ്റംസ് അങ്ങനെ മസ്റ്റായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഇംഗ്ലീഷ്. ഇഷ്ടപ്പെട്ട കളർ രണ്ടെണ്ണം ഉണ്ട്, ലാവണ്ടറും ബേബി പിങ്കും. പിന്നെ ഇഷ്ടപ്പെട്ട ആ ഇഷ്ടപ്പെട്ട നടൻ വേണ്ടല്ലോ, മോഹൻലാൽ,
ആരാ? മോഹൻലാലാണോ?
ലാലേട്ടൻ.
എൻ ആരാ?
ഇവളുടെ എനിക്കറിയാം, മമ്മൂട്ടി.
ആ, എന്നെ മമ്മൂട്ടി ഇഷ്ടപ്പെട്ട കളറ് ലാവണ്ടറും പിന്നെ യെല്ലോ കളറും. പിന്നെ പിന്നെ എന്നായിരുന്നു
ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് പറഞ്ഞല്ലേ?
ആ പറഞ്ഞ ബേസിക് സയൻസും ഇംഗ്ലീഷും.
ബേസിക്കും. യെസ്,
ഇനി ഞങ്ങൾ ഏത് ജില്ലയിലാന്ന് ചോദിച്ചാൽ കോട്ടയം ജില്ലയിലാണ്.
നിങ്ങൾ കോട്ടയം പാമ്പാടി മഞ്ഞാടി ഏരിയയിലൊക്കെയാണ്.
ആ, എൻ്റെ അമ്മയുടെ വീട് പാലക്കാടാണ്. ഞാൻ പറയാൻ മറന്നു. അച്ഛൻ്റെ വീടാണ് പാമ്പാടി ഇവിടെ.
അച്ഛൻ്റെ വീട്.
അപ്പം ഞങ്ങൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ പാലക്കാട്.
അവരെ ഒരു പാട്ട് പാടുകൂടി, ഒരു സെറ്റൊക്കെ പാട്ട്.
ഇല്ല, അല്ല, ഒന്നിച്ച് പാടാം.
ഓക്കെ, ഞങ്ങൾ ഡിസ്കഷനിൽ ഞങ്ങൾ നേരത്തെ ഒരു പാട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾ എപ്പോഴും പാടി നടക്കുന്നൊരു പാട്ടാണ്.
നേരെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമൊക്കെ. കീറിപ്പോയി, തുണി വലിച്ചതാണ്.
അത് നമുക്ക് ലാസ്റ്റ് പാടിയ പോരെ? നമുക്ക്
ലാസ്റ്റ് പാടാം. ഇപ്പോൾ ഒരു രീതിയിലാണ് പാടാം.
നേരാ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ
ഞങ്ങളെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞങ്ങളങ്ങ്
കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, എന്തൊക്കെ അറിയണം എന്നൊക്കെ.
ഇട്ടോളൂ. എനിക്കാണെങ്കിൽ ഇപ്പം പനിയാണ്.
നേരാ.
കഴിഞ്ഞിടയ്ക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വന്നപ്പോൾ സാരംഗി മേലാണ്ട് കിടക്കുമായിരുന്നു. ഞാൻ അവളുടെ മൂട്ടിപ്പോയിട്ട് അവളെന്നെ അവളെന്നോട് പറഞ്ഞായിരുന്നു നിനക്ക് പനി പിടിക്കും, നീ വരണ്ട വരണ്ടെന്നൊക്കെ. എന്നാലും ഞാൻ അവളുടെ മുട്ടിപ്പോയി കിടന്നു, കെട്ടിപ്പിടിച്ച് കിടക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ എനിക്ക് പനി വന്നു. എനിക്കിപ്പം ചുമയൊന്നും അധികമൊന്നുമില്ല.
എന്നിട്ടാ ചുമക്കുന്നത്.
രാവിലെ ഉണ്ട്, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊണ്ട ഭയങ്കര വേദനയുണ്ടാവും. അത് പിന്നെ എഴുന്നേറ്റ് കാപ്പിയൊക്കെ കുടിച്ച് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിയുമ്പം അതെല്ലാം ശരിയാവും.
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം.
ഒറ്റ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ശരിയാവും. പിന്നെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കൊണ്ട് ഒരു പണിയൊക്കെ ചെയ്യത്തില്ലേ, പണിയൊക്കെ ചെയ്യത്തില്ലേ, മുറ്റം തൂക്കലും അതൊക്കെ ചെയ്യുമ്പോൾ തൊണ്ട ശരിയായിക്കോളും.
ബേസിക് സയൻസ്.
അങ്ങനെയാണ്. പക്ഷെ എനിക്ക് കഫക്കെട്ടാണ് കൂടുതലായിട്ട്.
പിന്നെ എന്നാ പിന്നെ എന്നാ പറയുന്നേ?
പിന്നെയൊന്നുമില്ല,
പിന്നെന്താ, എൻ്റെ സ്കൂള് പറഞ്ഞായിരുന്നോ?
പറഞ്ഞില്ല. Saint Mary's U P school Meenadam, north upper primary,
Upper പ്രൈമറിയോ? ഇതെന്നാ മോണ്ട് എന്നാ
Montessori. എനിക്കത് അംഗനവാടി പരിചയപ്പെടും. ഇത് എൻ്റെ ഡയറി, ഞാൻ പൊതിഞ്ഞില്ല ഗൈസ്, പൊതിയണം. ആ Saint Mary's Montessori house of children and upper primary school. ഇതാണ് ഞങ്ങളുടെ സ്കൂള്. ഈ ഒരു കുഞ്ഞ് ഓടിട്ടത്. ഇതല്ല, ഇതിനും അപ്പുറമുണ്ട്. ഇത് L K G U K G അംഗനവാടിയൊക്കെ ഉൾപ്പെടുന്നത്. ഇവിടെ കണ്ടോ, എന്ത് ഇത് ഇവിടെ കാണുന്നതാണ്. ഇത് കുറേ വർഷത്തിന് മുമ്പാണ്. ഈ കാണുന്ന മരം കണ്ടോ, അത് വലിയ വളർന്ന വലിയ മരം, അതിൻ്റെ ചുവട്ടിലിരിക്കുന്ന സാധനമൊക്കെ വെച്ചു.
ഞങ്ങളുടെ സ്കൂള് പിന്നെ ഭയങ്കര വലുതാണ്. മൂന്ന് സെക്ഷനാണ് ഞങ്ങളുടെ school. L P U P ഒരു സെക്ഷൻ ഏറ്റവും താഴെ നമ്മൾ കയറി ചെല്ലുമ്പോൾ L P U P section. ഏറ്റവും മണ്ടയിലാണ് ഹൈസ്കൂള്. അവിടെ ഹൈസ്കൂള്, പിന്നെ അവിടെ സ്റ്റാഫ് റൂം, താഴെ സ്റ്റാഫ് റൂം, ഞങ്ങൾക്ക് സ്റ്റാഫ് റൂമുണ്ട്. പിന്നെ ഹയർ സെക്കൻഡറി ഞങ്ങളുടെ അതിൻ്റെ തൊട്ടപ്പുറേ, അവിടെയും കുറേ പേരൊക്കെ ഉണ്ട്. ആ പിന്നെന്നാ
ഞങ്ങളെ ഓടിട്ട കുട്ടി കുട്ടി ഭയങ്കര രസമാണ്. അവിടെ കുറേ പൂക്കളും. ഇനി വരുന്ന ആനുവൽ ഡേക്ക് ഞാൻ എൻ്റെ സ്കൂൾ ഫുള്ളും പരിചയപ്പെടുത്താം. സ്കൂൾ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. അയ്യോ എൻ്റെ കാല് കാല് നിൽക്കിയതാ.
നമുക്ക് അങ്ങ് പാട്ട് പാടിയാലോ?
ഓക്കെ, അപ്പം എന്തായാലും പറ.
അപ്പം ഞങ്ങളെ എന്താ പറയണ്ടേ, പിന്നെ എല്ലാവർക്കും സുഖമാണോ? പിന്നെന്നാ, പിന്നെ ഞങ്ങളിപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ ഗൈസ്. ഇനി കുറേ ഇരുന്ന് എഴുതാനും പഠിക്കാനും തന്നെയാണ്.
ഞാൻ നേരത്തെ ട്യൂഷൻ വന്ന ഉടനെ തന്നെ ഞാൻ ഹോംവർക്ക് എല്ലാം ചെയ്തു. ആ കാണുന്നതാണ് ബുക്സൊക്കെ. അവിടെ നിന്നാണ് അഭിരാമി ബേസിക്കിൻ്റെ നോട്ടൊക്കെ എടുക്കുന്നത്.
അതെ. പിന്നെ എനിക്ക് വലിയതായിട്ട് ഹോംവർക്കൊന്നുമില്ല. ഇംഗ്ലീഷിൻ്റെ ഒരു രണ്ട് ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ പഠിക്കാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കണം. കാരണം നമ്മൾ സയൻസിൻ്റെ ഒക്കെ ആണെങ്കിൽ ക്ലാസ്സിൽ ചെന്നാൽ ടീച്ചർ ബുക്ക് അടച്ച് വെക്കാൻ പറയും. അപ്പോൾ നമ്മളോട് അങ്ങനെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മളോട് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ വീട്ടിൽ വിളിക്കും. അതാണ് ഗൈസ് കുഴപ്പം.
പാടാവേ.
കേസ് ഞങ്ങൾ പാട്ട് പാടാൻ പോവാണ്.
എങ്ങനെയാണെന്ന് പറയണം, കമൻറ്റ് ചെയ്യണം ഗൈസ്. ഒരു ഇമോജി ഇടണ്ട, ഇമോജി ഒന്നോ രണ്ടെണ്ണം ഇട്ടാൽ മതി. ഫുൾ ടൈപ്പ് ചെയ്താൽ കിട്ടണം.
ആ
ഞങ്ങളെപ്പോൾ കമൻറ്റ് സെർച്ച് നോക്കിയാലും ഹാർട്ട് ഇങ്ങനെ ഇരിക്കുന്ന, വാ പൊളിച്ചിട്ടുള്ള ഇങ്ങനെ ഇരിക്കുന്ന ഹാർട്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡണ്ണ് എല്ലാം.
ആ
സോ എന്തായാലും ടൈപ്പ് ചെയ്തൊക്കെ ഇട്ടോണം ഇട്ടോണം, അല്ലെ ഞങ്ങൾ അടുത്ത വീഡിയോ ഇടൂല.
അപ്പം ഞങ്ങൾ പാടാൻ പോണേ.
ചുമ്മാ പറഞ്ഞില്ല കേട്ടോ.
ആ പാടാൻ പോണേ.
തേരേ മേരി വാരി ജാവാ തേരേ ബിൻ ജാവാ മേ തേരേ ബിൻ ജി ലഗദാ നഹീ ഹൈ, ബസ് തേനു ജാവാ മേ ഉടരാവാ മോ ഉड़ तेरो सिर जाने जाने तेरे हुस्न ते मर्दे से हो सिर तेरे सजना हो.
അത്രേ ഉള്ളൂ ഗൈസ്.
അത്രേ ഉള്ളൂ ഗൈസ്.
അപ്പോൾ
എൻ്റെ ഗാലറി മൊത്തം ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളുടെ പാട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ കമൻ്റ് ഒക്കെ ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾക്ക്
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരൊന്നും പറയണില്ലേ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സാരംഗി പ്രിൻസ്.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അന്ന പോൾ ബാസ്റ്റിൻ. ഞങ്ങൾക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ട് ഗൈസ് എല്ലാവരെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സമയം.
വൈൻഡപ്പ് ചെയ്താലോ ഇങ്ങനെ ആലോചിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം എല്ലാവരും.
യെസ്,
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ചച്ചാൻ പോകാം.
ചാച്ചമാണ്.
അപ്പം ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഗൈസ് അടുത്ത വീട്ടിൽ കാണാം. ടാറ്റാ.
ടാറ്റാ.